Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സാറ് ഇപ്പോൾ മനുവിന്റെ ഫ്രണ്ട്സിനെ എല്ലാവരെയും സംശയിക്കുന്നുണ്ട്. ജ്യോതി വിളിക്കുന്നത് ഇവരിൽ ഒരാളാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ജ്യോതിയോട് പറയുന്നുണ്ട് ഇപ്പോൾ എല്ലാവരുടെയും ഇപ്പോൾ ആ ഫോണിലേക്ക് വിളിക്കാൻ. എല്ലാവരെയും നിർത്തി നിർത്തിയിട്ടാണ് സാറ അത് പറഞ്ഞത്. എന്നാൽ ജ്യോതി വിളിക്കുമ്പോൾ വിഷ്ണുവിന്റെ ഫോൺ വൈബ്രേഷനിൽ ഇട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ റിംഗ് ചെയ്യുന്നത് ആർക്കും കേൾക്കാനും സാധിക്കുന്നില്ല. പിന്നീട് സാറ പറയുന്നുണ്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന്. എന്നിട്ട് ഓരോരുത്തരുടെയും ഫോൺ പരിശോധിക്കുകയാണ് സാറ. ഈ സമയം വിഷ്ണു മനുവിന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, മനു നിന്നെ അടക്കം സാറേച്ചി സംശയിക്കുന്നുണ്ട്. അതായത് ജ്യോതിയെ പ്രേമിച്ച ശേഷം അവളോട് വില പേശി നീ പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നല്ലേ ആ പറഞ്ഞതിനർത്ഥം? ഞങ്ങളെ സംശയിച്ചാലും ചേച്ചി നിന്നെ സംശയിക്കുന്നത് ശരിയാണോ എന്നൊക്കെ വിഷ്ണു മനുവിനോട് പറയുന്നുണ്ട്. ഒരാളുടെ ഫോൺ പരിശോധിച്ച് തീർന്നു. ഇനി അടുത്തത് മനുവിന്റെ ഫോൺ പരിശോധിക്കുകയാണ്. പരിശോധിക്കാനായി ഫോൺ ചോദിക്കുകയാണ് സാറ. മനു പറയുന്നു, ചേച്ചി എന്തായി കാണിക്കുന്നത്? ഈ നിൽക്കുന്ന എന്റെ ഫ്രണ്ട്സിനെയും എന്നെയും സംശയിക്കുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ നാണം കെടുത്തുന്നതിന് തുല്യല്ലേ? ചേച്ചി എന്താ വിചാരിച്ചത്, ജ്യോതി വിലപേശാൻ വേണ്ടിയാണ് ഞാൻ അവളെ ഇഷ്ടപ്പെട്ടതെന്നോ? സാറ പറയുന്നു, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്റെ സംശയം തീർത്തേ പറ്റൂ, നിന്റെ ഫോൺ തരാനാ പറഞ്ഞത്. എന്നാൽ ഫോൺ ദൂരേക്ക് വലിച്ചെറിയുകയാണ് മനു. ചേച്ചി കാണിച്ച ഈ സംശയത്തിന് ഇതിനേക്കാൾ നല്ല മറുപടി എനിക്ക് തരാനില്ല. ജ്യോതിയെ ശല്യപ്പെടുത്തുന്ന ആളെ ഞാൻ കണ്ടുപിടിച്ചോളാം, അതിന് പരിഹാരവും ഞാൻ ചെയ്തോളാം, അതിൽ ചേച്ചി ഇടപെടണ്ട ബാ എന്ന് പറഞ്ഞ് ഫ്രണ്ട്സിനെയും കൂട്ടി അകത്തേക്ക് പോവുകയാണ് മനു. വിഷ്ണുവിനെ തന്നെയാണ് സാറയ്ക്ക് ഇപ്പോഴും സംശയം. പിന്നീട് കാണിക്കുന്നത് ജീവന്റെ വീട്ടിൽ സുജാതയും രഘുവും ജീവനോട് സംസാരിക്കാൻ ഇപ്പോൾ ജീവനെ വിളിക്കുകയാണ് ശരവണനെ വിട്ട്. അങ്ങനെ ജീവൻ അവിടേക്ക് വന്നു. ജീവൻ അവരുടെ മുന്നിലേക്ക് വന്നിട്ട് എന്താണ് അമ്മ എന്ന് ചോദിക്കുന്നു. നീ ഇപ്പോഴും എന്നെ അങ്ങനെ തന്നെ വിളിക്കുന്നുണ്ടല്ലോ. സന്തോഷമെന്ന് കൈകുപ്പിക്കൊണ്ട് പറയുകയാണ് സുജാത. പക്ഷേ നിന്റെ വായിന്ന് അമ്മ എന്നുള്ള വിളി കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നില്ല. പകരം നിന്നെ പ്രസവിച്ച പാപം ചെയ്തു എന്നുള്ളവൾ എന്നാണ് ഓർമ്മ വരുന്നത്. നമ്മുടെ കുടുംബത്തെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ ദ്രോഹിക്കരുത് എന്ന് ഞാൻ നിന്നോട് എല്ലാവരും പറഞ്ഞു. അപേക്ഷിച്ചു നോക്കി, കരഞ്ഞു നോക്കി, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി നോക്കി, എന്നിട്ട് നിനക്കൊരു മാറ്റമില്ലല്ലോടാ. നിനക്കിപ്പോൾ അച്ഛനും അമ്മയും ഒരു ഭാരമാണ് നിന്റെ പ്രവൃത്തികളെ ചോദ്യം ചെയ്യുന്നവർ. നീ വേണമെങ്കിൽ ഞങ്ങളെ കൊന്നോടാ, ഞങ്ങൾ പരാതിയൊന്നും പറയത്തില്ല. എന്നിട്ട് സുജാത ജീവന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, എടാ നിത്യമോളുടെ ജീവനും ജീവിതവും ആ പാവപ്പെട്ട അച്ഛൻ എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അവളെ ഇനിയും ദ്രോഹിക്കാതിരിക്കാൻ ഞാൻ എന്താ നിന്നെ ചെയ്യേണ്ടത്? ഞാൻ നിന്റെ കാല് പിടിക്കണോ? ഞാൻ നിന്റെ കാല് പിടിക്കാണോ എന്ന് പറഞ്ഞ് സുജാത ഇപ്പോൾ ജീവന്റെ കാല് പിടിക്കുന്നു. സുജാത എന്തായി കാണിക്കുന്നത് എന്നൊക്കെ രഘു, അമ്മ എന്തായി കാണിക്കുന്നത് എന്ന് ജീവനും പറയുന്നുണ്ട്. എഴുന്നേക്ക് അമ്മ, എഴുന്നേക്ക് എന്നൊക്കെ ജീവൻ പറയുന്നു. അമ്മേ എന്തായി കാണിക്കുന്നത്, എഴുന്നേക്ക് എന്നൊക്കെ പറയുമ്പോൾ സുജാത ജീവന്റെ കാൽക്കൽ ഇരുന്നിങ്ങനെ കരയുകയാണ്. ഇല്ല, കാൽക്കൽ കിടക്കുന്ന ഒരാളെ ചവിട്ടിയറിച്ച് കൊല്ലാൻ എളുപ്പമാണ്.
എന്റെ മോൾക്ക് വേണ്ടി എന്റെ ജീവൻ പോകുന്നതിൽ എനിക്കൊരു കുഴപ്പമില്ല. നീ എന്നെ കൊന്നേക്ക് മോനെ എന്നൊക്കെ സുജാത പറയുന്നു. സുജാത താനൊന്ന് എഴുന്നേറ്റേ എന്നൊക്കെ ഇങ്ങനെ രഘുവും പറയുന്നു. എന്നമ്മ നീങ്ക എതുക്കമ്മ ഇവരോട് കാലില് എന്നൊക്കെ ശരവണൻ കരഞ്ഞുകൊണ്ട് പറയുന്നു. ഇവൻ വലിയ ആളല്ലേ ശരവണ, ദൈവത്തേക്കാൾ വലിയ ആളല്ലേ, അപ്പോ കാലി വീണ് യാചിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിപ്പോഴും സുജാത ജീവന്റെ കാൽക്കലിരുന്ന് കരയുകയാണ്. സുജാതയെ താനൊന്ന് എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞ് രഘു സുജാത എഴുന്നേൽപ്പിക്കുന്നു. എല്ലാവരും എഴുന്നേക്കാനായി പറയുന്നു. അങ്ങനെ കരഞ്ഞുകൊണ്ട് സുജാത എഴുന്നേറ്റു. ഒന്ന് പറയൂ രഘുവേട്ടാ, ഇവൻ അവളെ കുറിച്ച് ചിന്തിക്കുന്നത് ഒന്ന് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്ക് രഘുവേട്ടാ എന്നൊക്കെ സുജാത പറയുമ്പോൾ രഘു ഇങ്ങനെ വിഷമത്തോടെ പറയുന്നു, എടാ നീ ജനിച്ച് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ നിന്റെ അമ്മയോട് ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു, നിനക്കിപ്പോൾ ഈ ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ടവർ ആരാണെന്ന്. അന്ന് വരെ ഞാനാണ് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് പറഞ്ഞിരുന്ന നിന്റെ അമ്മ ഒരു സംശയമില്ലാതെ നിന്റെ പേര് പറഞ്ഞു. മോനെ, എനിക്കൊരു പരിഭവം അതിൽ തോന്നിയില്ല, ഞാൻ അഭിമാനിക്കുകയാണ് അപ്പോൾ ചെയ്തത്. പിന്നീടുള്ള ഓരോ കത്തിലും ഫോണിലും ഇവളന്ന് എഴുതി കൂട്ടിയത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നത് മുഴുവനും നിന്നെ കുറിച്ചായിരുന്നു. അങ്ങ് ദൂരെ ഇരിക്കുമ്പോഴും മകനെയും അമ്മയും കുറിച്ച് ഓർത്ത് ഞാൻ ഒരുപാട് സന്തോഷിച്ചിരുന്നു. ആ അഭിമാനത്തെക്കുറിച്ച് ഓർത്ത് സന്തോഷിച്ചിരുന്നു. പക്ഷെ എനിക്ക് തെറ്റ് പറ്റിപ്പോയി. നീ ഇത്രയും വലിയൊരു ചതിയനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലടാ. എടാ, അച്ഛനമ്മമാരെ ചതിക്കുന്നതിനപ്പുറം എന്ത് ദ്രോഹമാടാ ഈ ലോകത്തിലുള്ളത്. ഇങ്ങനെ പോയാൽ ഞാനും ഇവള് നെഞ്ചുപൊട്ടി ചത്തുപോകും. നിനക്കത് നിന്റെ ജയമായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ കാലമൊരിക്കൽ കണക്ക് തിരിച്ചു ചോദിക്കും. ഇങ്ങനെയൊക്കെ രഘു പറയുമ്പോൾ ശരവണൻ സങ്കടത്തോടെ പറയുന്നു, സാർ അമ്മാവെ കൊണ്ട് പോങ്ക സാർ, എതുക്ക് സാർ ഏത് നേരവും ഇന്ത പേച്ച്, ഇവരെ നന്നാവില്ല, പോങ്ക് സാർ എന്ന് പറഞ്ഞ് ഇപ്പോൾ അവരെ പറഞ്ഞു വിടുകയാണ് ശരവണൻ. വാ സുജാത എന്ന് പറഞ്ഞ് സുജാതയെ ചേർത്ത് പിടിച്ച് രഘു അവിടെ നിന്ന് പോകുന്നുണ്ട്. ദേഷ്യത്തോടെ ശരവണൻ നോക്കുകയാണ് ജീവനെ. എന്നിട്ട് പറയുന്നു, ഇതുപോലെ ഒരു അച്ഛനെയും അമ്മയും കിട്ടണമെങ്കിൽ ഒരുപാട് ഭാഗ്യം ചെയ്യണം സാർ. നിങ്ങൾക്കത് മനസ്സിലാവില്ല. ഒരു നാൾ അവർ പോകും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകില്ല. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് അതിന്റെ വില മനസ്സിലാകത്തുള്ളൂ. അപ്പോഴേ നിങ്ങളുടെ മനസ്സ് വേദനിക്കൂ എന്നൊക്കെ പറഞ്ഞ് ശരവണൻ അവിടെ നിന്ന് പോകുന്നു. ജീവൻ മനസ്സിൽ വിചാരിക്കുന്ന ഓരോ വാക്കിലും ഓരോ നിമിഷത്തിലും അവളോടുള്ള ഇഷ്ടം അമ്മയ്ക്കും അച്ഛനും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നോടുള്ള വെറുപ്പും അത് മാറണം. കാണുന്നവരെ മുഴുവനും മയക്കുന്ന അവളുടെ സൗന്ദര്യം ഇന്നത്തോടെ ഇല്ലാണ്ടാകണം എന്നാണ് ജീവൻ വിചാരിക്കുന്നത്. ഇത്രയൊക്കെയായിട്ടും ഇത്രയ്ക്ക് കാല് പിടിച്ച് സ്വന്തം അമ്മ പോലും കരഞ്ഞ് പറഞ്ഞിട്ട് പോലും ജീവന്റെ മനസ്സലിയുന്നില്ല. എന്നിട്ടും നിത്യ വേദനിപ്പിക്കണമെന്നാണ് ഇപ്പോഴും ജീവൻ ആഗ്രഹിക്കുന്നത്, ജീവന്റെ മനസ്സിലുള്ളതും. ഇതേ സമയം വീട്ടിലേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് അച്ഛൻ. തൊട്ടരികിൽ നിത്യയും. അച്ഛൻ എവിടെ പോകുന്നു എന്ന് അച്ഛനോട് നിത്യ ചോദിക്കുന്നു.
വീട്ടിൽ പോയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, ബാങ്കിലും പോകണം, അത് കഴിഞ്ഞിട്ട് വരാം എന്ന് സദാനന്ദൻ പറയുമ്പോൾ എന്നിട്ട് അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് നിത്യ ചോദിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും സംഭവിക്കത്തുമില്ലല്ലോ എന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ നിത്യ പറയുന്നു, അച്ഛൻ തനിച്ച് പോകണ്ട, അച്ഛൻ്റെ കൂടെ ഞാനും വരാം. ഈ ഒരു സംസാരം ജീവൻ കേൾക്കുന്നു. വേണ്ട, ചിലപ്പോൾ ഇന്നെനിക്ക് തിരിച്ചു വരാൻ പറ്റില്ല, നാളെ തിരിച്ചു വരാൻ പറ്റൂ എന്നൊക്കെ സദാനന്ദൻ പറയുന്നു. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛൻ്റെ കൂടെ അവിടെ വന്ന് അച്ഛനെ ആക്കിയിട്ട് തിരിച്ചു വന്നോളാം. നാളെ അച്ഛന് തിരിച്ചു വരാറാകുമ്പോൾ ഇവിടുന്ന് വണ്ടിയും അയക്കാമെന്ന് നിത്യ പറയുന്നു. എന്തിനാ മോളെ നീ ആവശ്യമില്ലാതെ ബുദ്ധിമുട്ടുന്നത്, നീ വരണ്ട, ഞാൻ തനിച്ചേ പോകുന്നുള്ളൂ എന്ന് സദാനന്ദൻ പറയുന്നുണ്ട്. എനിക്ക് അച്ഛൻ്റെ കൂടെ വരാനുള്ള ഇഷ്ടം കൊണ്ടല്ലേ, അതെന്തിനാ അച്ഛൻ നിഷേധിക്കുന്നത് എന്ന് വീണ്ടും നിത്യ പറയുമ്പോൾ സദാനന്ദൻ പറയുന്നുണ്ട്, നിഷേധിക്കുകയല്ല, വെറുതെ ബുദ്ധിമുട്ടണ്ട എന്ന് കരുതിയിട്ടാണ്. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, അച്ഛൻ നിൽക്കേ, ഞാൻ അമ്മയോടൊന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് നിത്യ. സദാനന്ദൻ വിചാരിക്കുന്നുണ്ട്, ഞാൻ ശിവനെ കണ്ട് കാര്യങ്ങൾ പറയാനാണ് പോകുന്നതെന്ന് ഇവള് അറിഞ്ഞാൽ സമ്മതിക്കത്തില്ല. ശിവന്റെ അടുത്തേക്ക് എത്തുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഇവളെ ഒഴിവാക്കിയേ പറ്റൂ. ഇതേ സമയം ജീവൻ എന്തോ ഒന്ന് വിളിച്ച് ഏർപ്പാടാക്കുന്നുണ്ട്. ഞാൻ അന്ന് പറഞ്ഞ സാധനം എനിക്കിപ്പോ വേണമെന്ന് പറയുന്നു. നിങ്ങൾ എവിടെയായാലും എനിക്ക് കുഴപ്പമില്ല, ഒരു ടാക്സി വിളിച്ച് എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്ത് എത്തണം. അതിന് ചിലവ് എത്രയായാലും ഞാൻ കൊടുത്തോളാം. പിന്നെ ആസിഡ് സ്ട്രോങ് ആയിരിക്കണം. മുഖം പൊള്ളിക്കഴിഞ്ഞാൽ എന്ത് ചികിത്സ ചെയ്തായാലും പഴയ രൂപത്തിലാകാൻ പാടില്ല, കേട്ടല്ലോ. അപ്പോൾ എന്നെ വിളിച്ചാൽ മതിയെന്ന് ജീവൻ പറയുകയാണ് അയാളോട്. നിത്യയുടെ മുഖം പൊള്ളിക്കാനുള്ള ഒരു വഴി തന്നെയാണ് ഇപ്പോൾ ജീവൻ നോക്കുന്നത്. അച്ഛൻ്റെ അരികിലേക്ക് നിത്യ വന്നിട്ട് പറയുന്നു, നമുക്ക് പോകാം അച്ഛാ എന്ന്. സുജാതയോട് രഘുവിനോട് ഞാൻ പറഞ്ഞില്ല. ആ പറഞ്ഞാൽ എന്ത് വിശേഷം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അവിടെ നിന്ന് പോകാൻ ഇറങ്ങിയിരിക്കുന്നു. അവർ രണ്ടുപേരെയും മറിഞ്ഞു നിന്നിങ്ങനെ നോക്കുകയാണ് ജീവൻ. ഇത് ഈ രൂപത്തിലുള്ള നിന്റെ അവസാനത്തെ യാത്രയാണ് എന്ന് ജീവൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജ്യോതി സിനിമ കാണുകയാണ്. ഈ സമയം ജ്യോതിയുടെ ഫോൺ അടിക്കുന്നത് കേൾക്കുന്നു. വിളിച്ചത് വിഷ്ണു. നീ വീണ്ടും പാട്ട് തിരിച്ചുവല്ലേ? കാര്യങ്ങൾ കൂടുതൽ ആൾക്കാർ അറിഞ്ഞു തുടങ്ങി. അതിനർത്ഥം നീ എന്നെ പേടിക്കുന്നില്ല എന്നല്ലേ എന്നൊക്കെ വിഷ്ണു. അത് ഞാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടെൻഷനോടെ നിൽക്കുകയാണ് ജ്യോതി. ഇതേ സമയം ജ്യോതി സാറയ്ക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഇപ്പോൾ വിളിക്കുന്നുണ്ടെന്ന്. വെല്ലുവിളിക്കുന്നവരെ എനിക്കിഷ്ടമാണ്, അവരെ നേരിടാൻ എനിക്ക് സന്തോഷമാണ് എനിക്ക് വിഷ്ണു പറയുന്നുണ്ട്. ജ്യോതി പറയുന്നു, ഇനി ഞാൻ വാക്ക് തെറ്റിക്കില്ല, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ അനുസരിക്കാം. ചിരിച്ചുകൊണ്ട് വിഷ്ണു പറയുന്നു, എനിക്കത് നിർബന്ധമില്ല, കൂടുതൽ ആൾക്കാർ അറിയും തോറും അപകടത്തിലാകുന്നത് നിന്റെ ലൈഫാണ്. ഈ സമയം ടെറസിന്റെ മുകളിലേക്ക് പോയി നോക്കുകയാണ്. അവിടെ മനു ഫോണിൽ സംസാരിക്കുകയായിരുന്നു. പക്ഷേ മനു ഫോണിൽ സംസാരിക്കുന്നത് സാറ കേട്ടു. അത് മറ്റൊരാളോടായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്, അതല്ല എന്ന് ഉറപ്പായിരിക്കുന്നു. വിഷ്ണു വീണ്ടും ജ്യോതിയോട് പറയുന്നു, ഒരൊറ്റ ദിവസം കൊണ്ട് നിന്റെ ജീവിതം ഇല്ലാണ്ടാക്കാൻ എനിക്ക് സാധിക്കും. ഇനി ഏതെങ്കിലും രീതിയിൽ നീ എന്നെ പരീക്ഷിച്ചാൽ നീ തീർന്നു എന്ന് കൂട്ടിക്കോ. ഞാൻ എവിടെയാണ് വരേണ്ടത് എന്ന് ജ്യോതി പറയുന്നുണ്ട്. എപ്പോഴാണ് നിങ്ങളെ കാണേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, നീ നിൽക്കുന്ന അപകടം എത്രയാണെന്ന് നിനക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടില്ല. നിന്റെ കുട്ടിക്കളി കൊണ്ട് നീ തുലച്ചു കളയുന്നത് ചിലപ്പോൾ നിന്റെ കുടുംബം മുഴുവനുമായിരിക്കും. ഈ സമയത്ത് വിഷ്ണുവിന്റെ അരികിലേക്ക് സാറ വരുന്നുണ്ട്. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ സാറ അരികിൽ നിന്ന് പറയുന്നു, എനിക്കെല്ലാം മനസ്സിലായടാ.
ഉടൻ തന്നെ വിഷ്ണു ഫോൺ വെച്ചു. എന്താ ചേച്ചി എന്ന് വിഷ്ണു. നിന്റെ ഫോണിങ് ഇതാ എന്ന് സാറ. അതിപ്പോ ചേച്ചി എന്നൊക്കെ ഇങ്ങനെ മടിച്ചു നിന്നിട്ട് സാറ ആ ഫോൺ പിടിച്ചു വാങ്ങി. അങ്ങനെ ആ ഫോണിലൂടെ ജ്യോതിയെ വിളിക്കുകയാണ് സാറ. ജ്യോതി ഫോണിൽ സംസാരിക്കുന്നത് ജീവൻ അവിടേക്ക് വരുമ്പോൾ കാണുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like.